ഇന്ന് ഞങ്ങൾ മുത്തിന്റെ അഭിപ്രായ പ്രകാരം മുത്ത് എപ്പോഴും ബർഗർ വേണം ബർഗർ വേണം എന്ന് പറയും. പക്ഷേ ബർഗർ എന്താ പറയുക, എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് മുത്തിനെ എപ്പോഴും സങ്കടപ്പെടുത്താറ് പതിവ്. അപ്പം ഞങ്ങൾ ചേട്ടനൊക്കെ വന്ന സമയത്ത് ഇവിടെ വന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറുക്കഞ്ചേരിയിലാണ്. ചേട്ടാ, ഈ കടയുടെ പേരെന്തായിരുന്നു?
Kurukkanchery rock paper scissors R P S എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്.
അതെ അല്ലേ, ഇത് ശരിക്കും ഓപ്പോസിറ്റ് വഴി.
അല്ല, എന്റെ നേരെ ഓപ്പോസിറ്റ് കുറുക്കഞ്ചേരി.
അപ്പൊ ഞങ്ങൾ രണ്ട് ബർഗർ പറഞ്ഞു. അപ്പൊ പറഞ്ഞ പേര് സത്യം പറഞ്ഞ ബർഗറിനെ എനിക്കൊന്നും അറിയില്ല.
അപ്പൊ
മുത്ത് ഒരെണ്ണം പറഞ്ഞു. മുത്ത് പേരറിഞ്ഞിട്ട് പറഞ്ഞാണോ?
അതെ, ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്.
അത് ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ വന്നപ്പോ അല്ലേ?
ആ, കഴിച്ചിട്ടുണ്ട്.
അതേതാ ഇപ്പൊ മുത്ത് പറഞ്ഞ ഏതാ?
Avenger burger.
അതെ. പിന്നെ ഞാൻ ഇവിടെ
അവ അവന് ഇഷ്ടപ്പെട്ട കാര്യം രണ്ടാമത് വന്നിട്ടാവാ.
അതെ അതെ തീർച്ചയായും. അന്ന് വന്നപ്പോ അവനെന്നല്ല, ഞങ്ങൾ ചേട്ടനും എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല താല്പര്യമായതുകൊണ്ട് ഞങ്ങൾ രണ്ടാമതും അന്വേഷിച്ച് പിടിച്ച് വന്നതാന്ന് മനസ്സിലായോ?
അതെ അതെ.
അപ്പൊ ഇഷ്ടപ്പെട്ടായിരുന്നു.
നമ്മുടെ ബർഗറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് മീറ്റ് ആക്കണ്ട.
ആ
ഞങ്ങളിവിടെ ഡെയിലി പാറ്റീസ് ഉണ്ടാക്കും.
ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ ഫ്രഷ് മീറ്റ് ആയിരിക്കുന്നു. പിന്നെ ലൈവ് കുക്കിംഗ് ഗ്രില്ലിംഗ് ആണല്ലോ അത്.
എല്ലാ പരിപാടിയും ഇവിടെ നിന്ന് നമുക്ക് നേരിട്ട് കണ്ട് ഫീൽ ചെയ്യാമെന്ന്. എനിക്ക് പറഞ്ഞിട്ടുള്ള സാധനം ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ അതേതായിരുന്നു?
നമ്മൾക്ക് സിഗ്നേച്ചർ ബർഗർ വരുന്നത് മൂന്നെണ്ണമാണ്.
ആ ആ ആ Pulled chicken.
ഒന്ന് അവഞ്ചർ, പുൾഡ് ബീഫ്, പുൾഡ് ചിക്കൻ.
ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് പുൾഡ് ചിക്കൻ അല്ലേ?
ആ പുൾഡ് ചിക്കൻ. പിന്നെ ഒരു അവഞ്ചറും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഒരു അവഞ്ചറും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് സംഭവം കലക്കണത് എങ്ങനെയാന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് എന്നിട്ട് മുത്ത സാധനം, ഇത് എന്നിട്ട് സാധനം ഇപ്പൊ ഇട്ടത്
ഇത് ചിക്കൻ്റെ പാറ്റീസ് ആണ് ഞങ്ങളിവിടെ ഉണ്ടാക്കണ പാറ്റി.
ആ നിങ്ങൾ തന്നെ ഇല്ല, റെഡിമെയ്ഡ് സാധനമല്ല.
ആ റെഡിമെയ്ഡ് അല്ല.
ഇത് ബട്ടർ ഇട്ട് ഇത്ര അധികം
ആ ഓക്കെ. ഓ ഓ ആ ബട്ടറും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇനി ഇത് മുത്തിൻ്റെയിലേക്കുള്ളതാണോ അതെ എൻ്റെ അറിയില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇത് മുത്തൊരു കാര്യം ചെയ്ത കണ്ടുപിടിച്ചോ, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
ഉം.
ഏ ആ
ആ, അത് എനിക്ക് തോന്നുന്നു ഇവരുടെ പാറ്റി ഇവരുടെ സ്പെഷ്യൽ സാധനമാണ്.
ആ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ അന്ന് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
അതെ അല്ലേ,
അതുകൊണ്ടാണ് രണ്ടാമത് വന്ന സൈഡ് ഒതുങ്ങുക. ചേട്ടന് എടുക്കണം.
ഇവിടെ സ്പേസും ചെറിയൊരു കുറവായിരുന്നു.
ആ ആ
നമുക്കൊരു കാര്യം ചെയ്യാം, ബർഗർ കട്ട് ചെയ്യാം.
ആ
രണ്ട് ബർഗറും കട്ട് ചെയ്യാം. അപ്പൊ രണ്ടും കഴിച്ചു നോക്കാൻ പറ്റില്ല.
ആ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് അങ്ങനെ കട്ട് ചെയ്തോ.
ഐ,
ഏയ് ടേസ്റ്റ് അറിയട്ടെ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇനി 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 ആക്കാടാ.
ചേട്ടനപ്പോ കൂടുതൽ ഇഷ്ടമായത് അറിയാലോ.
ആ അത് തന്നെ, ഇനി ഇനി നമുക്ക് മേടിക്കാടാ, ഇതൊരു നിർത്തണ്ട. ഏത് അപ്പൊ കുഴപ്പമില്ലല്ലോ. ഈ ചേട്ടൻ അതിനുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അപ്പപ്പം ലൈവ് തന്നെ കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളൊരു ബർഗർ ഉണ്ടാക്കുന്ന ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ലച്ചു ലച്ചു
സംഭവം ബർഗർ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാന്ന് പറയും. പക്ഷെ അത് കണ്ട് നമുക്ക് മനസ്സിലാക്കി ആ
ഈ സംഭവം ഈ പരിപാടിയൊക്കെ സിമ്പിളാ. ഇത് അടിച്ചു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്.
ആ ആ
നമുക്ക് ഇതിന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ പാറ്റിയാണ്. പാറ്റിയിലാണ് ഇതിന്റെ കാര്യം ഇരിക്കുന്നത്.
ടേസ്റ്റ് ഇരിക്കണത് അല്ലേ?
ബാക്കിയുള്ളതൊക്കെ കാബേജ് കട്ട് ചെയ്യണു, ഇടുന്നു.
ആ ആ
അപ്പൊ എന്റെ ഉണ്ണിയായാലും ബർഗർ അടിക്കുന്നു.
ഓ
ഇത് മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതിയെന്നു.
ഓ ഓ പക്ഷെ ഒരു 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 കൈപ്പുണ്യം വേണ്ടേ?
ഇപ്പൊ ചേട്ടനും ഇത് ഉണ്ടാക്കാൻ പറ്റുന്നു. സാധനം ഓൾറെഡി റെഡിയാണല്ലോ പാറ്റി.
അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇതിന് മുന്നേ വന്നപ്പോഴും ചേട്ടൻ തന്നെയല്ലായിരുന്നു ഇവിടുത്തെ ഷെഫ്?
ആ ഞാനും ധാരാ വിഞ്ചോനും
ആണോ? ആ ഓക്കെ ഓക്കെ. ഞങ്ങൾ ഇതിന് മുന്നേ വന്നപ്പോ ഇവിടെ ഒന്ന് കഴിച്ചിട്ടുണ്ടേ.
ഞാൻ രണ്ടുപേരും ഉണ്ടാവടാ.
അപ്പൊ അതേ രണ്ടാമതും ഇവൻ ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പൊ അന്ന് ആരും ഉണ്ടാക്കിയെന്ന് അറിയില്ല, ആരുണ്ടാക്കിയാലും കുഴപ്പമില്ല, അടിപൊളി കിട്ടിയാൽ മതിന്ന്.
ഇതെന്താ ഐസ് ബർഗർ അല്ലേ ഇത്?
ഏ ലെറ്റൂസ്.
ലെറ്റൂസ്.
ലെറ്റ്യൂസ് അല്ലേ?
ആ
നമ്മൾ ഐസ് ബർഗർ യൂസ് ചെയ്യില്ല. ഐസ് ബർഗറിന് നമുക്ക് ഇത്രയും ഒരു കളറ് കിട്ടില്ല,
ഉം.
ആ ഹാ
ഈ ഒരു കളർ ഷെയ്ഡേ കിട്ടുള്ളൂ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ തന്നെ ബർഗറിന്റെ ഒരു ലുക്ക് പോവും.
ആ ഹാ ഹാ
ഉം.
പുറത്ത് ഈ കളറ് വരുമ്പോഴാണ്.
അതിനൊരു രസമുള്ളൂ കാണുമ്പോൾ തന്നെ, ഒരു എന്താ പറയുക, റോയൽ ഫീൽ തോന്നുള്ളൂ ആ ബർഗറിന്.
ആ അതെ അതെ.
അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, ആ ഇല ഇരിക്കുമ്പോൾ ഒരു ആ ആ ഓക്കെ.
ചിലര് ഐസ് ബർഗർ യൂസ് ചെയ്യും, നമ്മൾ ഐസ് ബർഗർ യൂസ് ചെയ്യില്ല, നമ്മൾ ലെറ്റൂസ് യൂസ് ചെയ്യണം.
ആ ആ ആ പാറ്റീസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മളുടെ അത് ബട്ടറൊക്കെ ഇട്ട് കൊഴുപ്പിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള ചിക്കനായി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള?
അത് തവ ചിക്കൻ എന്ന് പറയും.
തവ ചിക്കൻ. അതായത് മറ്റേ ഗ്രില്ല് ചെയ്തിട്ടുള്ളതാണോ അതോ നമ്മൾ ആ അങ്ങനെ ആ ആ ആ എല്ലാം ഇതുമ്പോ തന്നെയാണോ?
ആ ഗ്രില്ലിങ്, കല്ലുമ്മ ഗ്രില്ല് ചെയ്യും. ഈ കല്ലുമ്മ നല്ല പരിപാടി നമ്മൾ. ആ
ഓ, ഇതിപ്പോ ഗ്യാസ്, അങ്ങനെ ഗ്യാസിന്റെ ഇത് തന്നെ അല്ലേ സാധാ?
ആ അതെ അതെ, ഗ്യാസിന്
മനസ്സിലായി. ഇതൊരു മീഡിയം ആയിട്ടാണ് അല്ലേ?
കണ്ട. ഇപ്പൊ ഫ്രഷ് മീറ്റ് നേരം നമ്മൾ കീമ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കുക്കാവാൻ.
ആ
ഇപ്പൊ നമ്മൾ കീമ ചെയ്യാണ്ട് ഇപ്പൊ മീറ്റ് മാത്രം മസാല തേച്ചിട്ടാണെങ്കിൽ കുക്കാവില്ല.
ആ ഹാ ഹാ
ഇത് കണ്ട, അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു ഭാഗം കുക്കായിട്ടുണ്ട്.
ആ ഹാ ഹാ ആ സംഭവം. ആ അപ്പൊ അരമണിക്കൂർ ഞങ്ങൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് അല്ലേ?
ആ പക്ഷെ ഇവിടെ തിരക്കുണ്ടെങ്കിൽ ചിലപ്പോ വെയിറ്റ് ചെയ്യേണ്ടി വരും.
പത്ത് മിനിറ്റിനുള്ളിൽ. ആ ആ അങ്ങനെ.
പല പല ഡിഫറെന്റ് ബർഗേഴ്സ് ഓർഡർ ചെയ്യണം ഒരു നാല് ഫാമിലി.
ഉവ്വ് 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 ഉവ്വ്. ആ ഹാ സമയം വരുമെന്നല്ലേ?
അപ്പോ ചെറിയ ലാഗ് വരും, കാരണം ലൈവ് കുക്കിംഗ് അല്ല, അല്ലാണ്ട് ലൈവ് ഡിലേ വരില്ല.
ആ ഓക്കെ ഓക്കെ. ഇല്ല, ഓക്കെ. ഞങ്ങൾ അന്ന് വന്നപ്പോ ഇതിന്റെ ഉള്ളില് ഇതില്ലേ, ഹോട്ടലിൽ തന്നെയല്ല അത്?
ആ
ആ അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ടാ കഴിച്ചത്. ഇപ്പൊ നമ്മള് ആ ആ ഓക്കെ.
ഇതിപ്പോ അവഞ്ചറിന്റെ ക്രിസ്പി ചിക്കൻ സെറ്റ് ചെയ്യണം.
അത് സാധാരണ നമ്മുടെ മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇത് കോൺഫ്ലവർ ആണോ?
ആ ആ കോൺഫ്ലവറും മൈദയും ഇതിലുണ്ട്.
ആ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതിലേക്ക് അല്ലേ? ഓക്കെ. ഇതിന്റെ ഇങ്ങനെ കൂട്ടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പാടുണ്ടോ? വേറെ ആൾക്കാരുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാ
അതിന്റെ ഉള്ളിൽ വേറെ രണ്ട് മൂന്നെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്. ആ പറഞ്ഞിട്ടില്ല, കോൺഫ്ലവർ കോൺഫ്ലവറും മൈദാന്ന് മാത്രമല്ല ഞാൻ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
അതാ പറഞ്ഞിട്ടില്ല. ഓ പറഞ്ഞിട്ടുള്ളൂ. ഓ ഞാനും വിചാരിച്ചു ഇതൊക്കെ പറഞ്ഞു കൊടുത്ത അടുത്ത ആൾക്കാരുണ്ടായി കച്ചവടം പോയേ.
അത് രണ്ട് മൂന്ന് കൂടി ഇട്ടിട്ടുണ്ട്.
ആ സാധനം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇനി ഇത് വറക്കും അല്ലേ?
യെസ്
ഇതിലേക്കല്ലേ എന്നെ ഇടാൻ പോണെ?
യെസ്, അഞ്ച് മിനിറ്റ്.
ഉം.
എന്താവാൻ വേണ്ടി വെക്കാന്ന് പറയാ?
ഫ്രൈ ചെയ്യാൻ, മാരിനേറ്റ് ചെയ്യാൻ.
ഫ്രൈ ചെയ്യാനല്ലടാ. ആ അങ്ങനെ ചെയ്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നേരെ തളച്ച് വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് മുക്കും. ഇങ്ങനെ
പാറ്റി ശരി.
പാറ്റി റെഡിയായി. പാറ്റി കട്ട് ചെയ്യും അല്ലേ? പാറ്റി അല്ലത്.
അല്ല, ഇത് പാറ്റി.
ആ
ഇത് സെക്കൻഡ് ലെയറിൽ വരുന്നതാ.
ആ
ഈ രണ്ട് ബർഗറും രണ്ട് ഡബിൾ ലെയർ വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷെ സിംഗിൾ ബണ്ണ് തന്നെയാണ്, പക്ഷെ രണ്ട് ലെയറായിട്ടേ വരാം.
ഓക്കെ. അതാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം തിന്നപ്പോഴേക്കും വയറ് ഫുള്ളായി എന്ന് പറഞ്ഞു.
ആ ഇത് ഒരു കഴിച്ച് സെറ്റാ.
ക്വാണ്ടിറ്റി അപ്പോ നല്ല ക്വാണ്ടിറ്റി ആയി.
പക്ഷെ വേറെ ടീമുകൾ ഹൈറ്റ് കൂട്ടാൻ വേണ്ടിട്ടേ മൂന്ന് നാല് ബണ്ണുകൾ കട്ട് ചെയ്യും, ഇത്തിരി കൂടി ഹൈറ്റ് ആവും.
ആ ആ ഹാ ഹാ അതുകൊണ്ട് കാര്യമില്ല.
പക്ഷെ മീറ്റ് കുറച്ചുണ്ടാവുള്ളൂ ഉള്ളില്.
ആ ഹാ ഓക്കെ ഓക്കെ മനസ്സിലായി.
നമ്മൾ ഒരു സിംഗിൾ ബണ്ണ് തന്നെയാണ്, വേറെ കൂടുതൽ ബണ്ണുകളില്ല.
ആ ഹാ ഹാ ബണ്ണ് സിംഗിളായിരിക്കും, പക്ഷെ ഉള്ളിലത്തെ ഫില്ലിങ് ഭയങ്കര സംഭവമായിരിക്കും.
ആ ഫില്ലിംഗ് ഉണ്ടാവും.
രണ്ട് സോസ് അങ്ങോട്ട് തട്ടി. പിന്നെ എല്ലാം ഒന്നും ഞങ്ങൾ പറയില്ല കേട്ടോ. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ള മറ്റേ ഷെയ്ക്ക് അല്ലേ?
അല്ല,
അതെ, ഇത് മയോണൈസ് ആണോ? ഷെയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചു ഷെയ്ക്ക് റെഡി ആയി ഒന്ന്. മയോണൈസ് കണ്ടിട്ട് ഷെയ്ക്കാന്ന് വെച്ചിട്ട് എടുത്ത് കുടിച്ചേനെ മുത്ത്.
അതവിടെ ബയോഡീഷന്റെ തിക്നെസ് ചേട്ടാ.
ആ ആ ഇങ്ങനെ നിൽക്കൂല്ലേ?
ആ
കണ്ടോ, ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണതല്ലേ മയോണൈസ് ഒക്കെ?
ആ യെസ്, കഴിയുമ്പോ കഴിയുമ്പോ ഉണ്ടാക്കുള്ളൂ മയോ ഒക്കെ.
ആ ആ ആ ഓക്കെ ചേട്ടൻ.
അടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കില്ലേ? ഈ അടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോഴാണ് സീനുകൾ വരാം.
ആ ആ കേടായിട്ട് ഈ സാധനം വയറിന് കംപ്ലൈന്റ് ആയി അല്ലെങ്കിൽ ആ ഓ ആ ഓക്കെ.
ആ ചിലപ്പോ രാവിലെ ഉണ്ടാക്കി വെച്ചതാവുന്നത് ഇത് തന്നെ അടിച്ചു വെച്ചിട്ടുള്ളൂ.
നമ്മുടെ ബ്രെഡിലേക്ക് മയോണൈസ് അങ്ങോട്ട് തട്ടിട്ടാ.
നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോ ബർഗർ എന്ന് പറയണെങ്കിൽ ബണ്ണൊന്നും ടോസ്റ്റ് ചെയ്യില്ല, മയോണൈസ് ഇടും, ലേശം ഉള്ളി അരിഞ്ഞിടും, സോസ് ഇടും, ഒരു മൊ ആ ഒരു മുട്ട പൊരിച്ച് നടുക്കിനും വെക്കും.
ഉം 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 ഇതിപ്പോ കാബേജ് ഇട്ടു. ഉം. അത്രേ ഉള്ളൂ നമ്മളുടെ.
അതെ
പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ എന്താ പറയാ, ഏറ്റവും നല്ല സാധനം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവിടം വരെ എത്തിയത്.
അതെ.
റെഡിക്കും പറയണില്ല ചേട്ടാ, ചേട്ടാ ഒന്ന് കഴിച്ചു നോക്കി നോക്ക്.
അപ്പൊ പല ആ ആ
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇന്റർനാഷണൽ ബർഗേഴ്സിനൊക്കെ ചാലഞ്ച് ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പൊ അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ മാക്ക്, ബി കെ, ബർഗർ കിങ് ഒക്കെ ഇല്ലേ, യൂറ്റങ്ങളൊക്കെ ഞങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
കാരണം അവര് ഫ്രോസൺ പാറ്റി ആയിരിക്കും, റെഡിമെയ്ഡ്.
ആ ആ ഉം ഉം ഉവ്വ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായ?
ഇത് നമ്മൾ ഉണ്ടാക്കണതാ.
ആ ഫ്രോസൺ ചെയ്ത് ആ ടേസ്റ്റ് വെരി ഡിഫറെന്റ് ആണ്.
ഉവ്വ,
അത് ചേട്ടൻ കഴിക്കുമ്പോൾ മനസ്സിലായി. അതാ പറയുന്നത്, അതാ പറയുന്നത് ഏത് ഇന്റർനാഷണൽ ടീമുകളെ എനിക്ക് ചാലഞ്ച് ചെയ്യാൻ പറ്റും റെഡിക്ക്.
അല്ല ഞങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ചതുകൊണ്ടാണല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഉവ്വ് ഉവ്വ്. ആ ഹാ ഹാ ഓക്കെ. അതെ, അപ്പോൾ ടൊമാറ്റോ സോസ് അല്ലേ അത് മുന്നോയിച്ചത്?
ഏതാ? ആ അതാണ്.
ഓക്കെ, അത് ചീസാ?
ഇത് ഷെഡഡ് ചീസാണ്.
ചീസ് ഇട്ട് മുട്ട കണ്ടോ?
ഇതൊന്ന് ഒരു ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചാൽ മതി.
ആ ആ
Slice, cheese slice.
കഴിച്ചു വയ്ക്കുന്നുണ്ട്. ഇത് മറിച്ചിടാൻ പോട്ടെ.
ഓക്കെ,
ഓ അതെ.
ചീസ് മെൽറ്റായി. അതാണ് അതിൻ്റെ ഒരു കാണുമ്പോഴത്തെ രസം, ഇങ്ങനെ വലിഞ്ഞിങ്ങനെ വരണം അല്ലേ?
ഉം.
ഉം. കൃഷ്ണ സിംഗിൾ സിംഗർ നോക്കിയോട്ടാ, സിംഗർ പുട്ട മുക്കാൻ പോട്ടെ.
അമ്മ സൗണ്ട് പോലും ഇല്ല.
അത്തോളം. അതെ, അത് മാത്രല്ല, ഇവിടെ ഉണ്ടാ ഈ സാധനം ഉണ്ടാക്കണ സമയം കൊണ്ട് ബോറടിക്കണമെങ്കിൽ ഇവിടെ ക്യാരംസ്, പിന്നെ എറിയണ സാധനം ഇത്.
ഉം. ഉം. ആ എവിടെ കളിയൊക്കെ ഇട്ടാ? ആ ആ സെറ്റപ്പ് ഉണ്ട് അല്ലേ?
ഇവിടെ ക്യാരം ബോർഡ്, ഇവിടെ മറ്റേ എറിയണ സാധനം,
അത് നമുക്ക് ചേട്ടനോട് കഴിക്കുമ്പോ ചോദിക്കാൻ കാര്യങ്ങള് അല്ലേ? ഏ, നമ്മുടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ചെസ് ബോർഡ്.
അതോടൊപ്പം തന്നെ അത് കട്ട് ചെയ്യാം നമുക്ക്.
ഫുള്ള് റെഡി, ഫുള്ള് റെഡി ഉണ്ട്.
സംഭവം
ഫുള്ള് ചിക്കൻ പറഞ്ഞായിരുന്നു.
പുൾഡ് അല്ലേ? ഓക്കെ, അതാണ് പുൾഡ്.
നീ
ഇവന്റെ റെഡി ആയിട്ടില്ല, അവഞ്ചർ വരുന്നുള്ളൂ.
അവഞ്ചർ വരണുള്ളൂ.
ഇനിയപ്പോ ചേട്ടൻ അത് കട്ട് ചെയ്യണം കേട്ടോ.
നീ കട്ട് ചെയ്യാം.
ആ
കട്ട് ചെയ്യണ്ട വെച്ചാലോ.
കട്ട് ചെയ്യാണ്ട് എങ്ങനെയാണ് അത് കഴിക്കണത്? കഴിക്കാൻ പറ്റുന്നത് ഇപ്പോഴാണ് ആയത്. കണ്ടു, ഇത് അവഞ്ചർ അല്ലേ?
അല്ല, full chicken, full chicken.
ഇത് pulled pulled.
Yes,
അപ്പൊ അങ്ങനെ നമ്മുടെ പുൾഡ് ചിക്കൻ ബർഗർ റെഡി ആയിട്ടുണ്ട്. കണ്ടു, ഇതിന്റെ ഒരു ഭംഗി തന്നെ എന്താ പറയാ, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ പകുതി മുറിച്ച കാരണം ഇപ്പൊ മുത്ത് ഇതുമ്മ കിടന്ന് മറിയും അല്ലേ? നിന്റെ ശരിയാവണുള്ളൂ ഇവിടെ. ഇനിയിപ്പൊ ഞാനിത് തിന്നാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് അറിയണ്ടേ?
അത്
ഏ അപ്പൊ പ്രശ്നമായി.
ചെക്കനെ കൊടുത്തത് അത് അപ്പടി കഴി അത്
ഏത് ഏത് ഇതാ ഈ ഏത് വീഡിയോ അല്ലേ? ഞാൻ വിചാരിച്ചു ഇത് കൊടുത്തപ്പോ ഇതും തീർക്കും, പിന്നെ വേറെ പറയേണ്ട വരും, പെടും. അപ്പൊ എന്തായാലും ഇത് അവിടേക്ക് കൊണ്ട് വെച്ചിട്ട് പോയോ നീ? അമ്മേനെ കാണിച്ചോ?
അല്ല, ഞാൻ എനിക്കില്ല, എനിക്കൊരു
ഏത് നിനക്കൊരു കണ്ടോ അനിതേ, അവൻ കൊടുത്തപ്പോ അവൻ പറഞ്ഞിട്ടുള്ള സാധനല്ലേ ഇത്, നമ്മുടെ സാധനം വന്നത്. അപ്പൊ അവൻ പറയാണ് ആ ഒരു കടി കടിക്കുക, എന്നിട്ട് അതിന്റെ ടേസ്റ്റ് പറയും.
ഞാൻ ചെറിയ കടി കടിച്ചോക്കാനാ.
നിന്റെ ആവണുള്ളൂ അവിടെ. ഉം.
ഓ, ചീസ് അവിടെ ഇരുന്ന് കഴിക്കൂ. കേക്കല്ല. ഐ,
അമ്മ
എന്തത്?
ചീസ് അതേപോലെ തട്ടിയിട്ടുണ്ട്, അടിപൊളി. ഇതിപ്പോ അഭിപ്രായം ചോദിക്കണമെങ്കിൽ ഇത് വായന്ന് കഴിഞ്ഞാലേ പറയാ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ അവന്.
അയ്യോ, ആ പീസിന് പോയി.
ഉം ഞങ്ങളുടെ ഏട്ടാ നീ അടിക്കണത്.
ഇനി
ഓക്കെ, അപ്പൊ നിന്റെ പോയിട്ടേ നോക്കട്ടെ.
ആ
ഏ
കുക്കാവുമ്പോഴാണ് ഈ സാധനം മുകളിലേക്ക് പൊന്താ.
ആ കുക്കാവുമ്പോഴാണ് മുകളിലേക്ക് പോകുന്നത്.
റെഡി ഉണ്ട്, മുകളിലേക്ക് പൊന്താ.
അപ്പൊ ഇപ്പൊ കുക്കായിണ്ട് ഓൾറെഡി അല്ലേ?
ഇപ്പൊ കുക്കായിട്ടെന്നാണ് അതിന്റെ അർത്ഥം. ആ
ഓ ഹോ ഹോ ഞാൻ വിചാരിച്ച കളറേ ഇങ്ങനെ ഒരു ചുമപ്പ് കളർ പോലെ കേറി വരില്ലേ?
അല്ല, നമുക്ക് ഇത് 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 ഇതിൽ ഇത്തിരി ഗോൾഡൻ ഷെയ്ഡാ വരുള്ളൂ കണ്ട.
ആ ആ ആ ആ ഓ
ഇപ്പൊ ചേട്ടാ ഒന്ന് കെ എഫ് സിയിൽ പോയി നോക്കി, ഒരു ഗോൾഡൻ ഷെയ്ഡായിരിക്കും.
ആ ശരി, അതെ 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 ആ ഓക്കെ. ആ അപ്പൊ അങ്ങനെ അതും ശരിയായി അല്ലേ?
ആ, ഇതിലിങ്ങനെയാണ് വരിക അല്ലേ? മുത്തേ.
ഈ സാധനം എടുത്ത് ഇതിന്റെ മുകളിലേക്ക് ഇടും.
ആ, ശരിക്കും അപ്പൊ എനിക്ക് മുത്തിന്റെ ഇഷ്ടായത്.
ആ, എന്റെ കിട്ടില്ല അറിയാം.
ആ, അത് ശരിയാവില്ല, ഇത് മുറിക്കണട്ടാ ചേട്ടാ.
ആ, ഇതും കട്ട് ചെയ്യാം.
ആ, അല്ലാണ്ട് ശരിയാവില്ല. അമ്മ കാണുമ്പോ തന്നെ രസായി. മയോണീസ് അല്ലേ? ഇനി ഈ ലീഫ്, ഇതാണ് ഇതിന്റെ മെയിൻ സാധനം.
ലെറ്റ്യൂസ്.
ലെറ്റ്യൂസ് അല്ലേ?
ലെച്ചൂസ്.
ലെറ്റ്യൂസ്. ആ, ലെറ്റ്യൂസ്
പിന്നെ നമ്മുടെ അവഞ്ചർ ബർഗറിലൊന്ന് ക്രിസ്പി ചിക്കനും ചിക്കൻ്റെ മീറ്റും സ്ലൈസ് ചീസും മൊസറല ചീസും ഇതിൻ്റെ വരുന്ന ഇൻഗ്രീഡിയൻസ്.
ഇത്. ആ ആ ഓക്കെ, ഇതാണ് നമ്മളുടെ ഫൈനൽ. ഇത് കട്ട് ചെയ്യണം.
ആ, ഇത് കട്ട് ചെയ്യാം,
ഓക്കെ, ഇത് കൂടി കട്ട് ചെയ്തിട്ട് വേണം അവിടെ വെക്കാൻ, അല്ലെങ്കിൽ ഇവൻ ഇത് ഒറ്റയടിക്ക്.
സത്യം പറഞ്ഞു കഴിഞ്ഞാ അപ്പന്റെ ഞാൻ ആകെ ഒരു ചെറിയ പീസ്, ഒരു ചെറിയ കടി മാത്രമേ കടിച്ചിട്ടുള്ളൂ.
കട്ട് ചെയ്യാട്ടാ.
അതേപോലെ ഞങ്ങളും ചെറിയ കടി തന്നെ കടിക്കുള്ളൂ. അതന്നെ കട്ട് ചെയ്യട്ടെ ചേട്ടാ. അപ്പൊ അതേപോലെ ഒരു ഷാർജ ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ അതും കൂടി എടുത്തോട്ടെ.
ചാർജ് റെഡി ആണ്.
അപ്പൊ നമുക്ക് ആ അപ്പൊ നമുക്ക് ഇത് ആ സാധനം സെറ്റാക്കി അല്ലേ?
ര- ഒരെണ്ണല്ലേ, മൂന്നെണ്ണം.
ഓക്കെ, ഇതേ ദേ വന്നു അടുത്തത്. ഇത് ബിരിയാണി കഴിക്കാൻ പോവാന്ന് പറഞ്ഞതാ. അപ്പൊ ആഗ്രഹം മാറി ബിരിയാണി മാറി ഇതായി അല്ലേ? ഏ ആ അപ്പുറത്തേക്ക് ഇരിക്കെ, കഴിക്കട്ടെ.
ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണ്ടേ?
ഏ ബർഗർ കഴിക്കുമ്പോൾ മുത്ത് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനെ പിടിച്ച് കഴിക്കരുത്, തല കീഴാക്കി ഇങ്ങനെ പിടിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്.
ആ.
അപ്പൊ
തല കൈയായിട്ട് പിടിച്ചിട്ട് ഇപ്പൊ എന്റെ കയ്യിൽ നിന്നുള്ള എല്ലാം നിന്നിട്ട് വിടാം.
ഡാ നിന്റെ തീർക്കരുത് കേട്ടോ, നിന്റെ ടേസ്റ്റ് നോക്കിയിട്ടില്ലേ ഞാന്.
ഉം.
ആണെങ്കിൽ അടിച്ചപ്പോ
ആ, പ്രതീക്ഷേട്ടന്റെ ചൂടാറി ചീസ് പോയില്ല. ഉം, മുത്തിന്റെ ഞാൻ കഴിച്ചപ്പോ നന്നായിട്ട് ചീസ് ഉണ്ടായിരുന്നു.
ചൂടായിട്ടേ ഇരുന്നാലാണ് ശരിക്കും പറഞ്ഞാൽ അതിലാ ചീസ്.
ഉം.
ഇനി മുത്തിന്റെ വേഗം കഴിക്കട്ടെ ഞാൻ ഇതൊരു കടി കടിച്ചിട്ട്.
അതെ. ഉം. മുത്തിന്റെ ഇരിക്കണ കണ്ടോ? പറയാൻ വാക്കുകളില്ല അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതേപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റ്. അത് പിന്നെ ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. അത് വേറൊരു ബർഗർ പറഞ്ഞേ, കഴിക്കാൻ പറ്റിയില്ല ഒരെണ്ണം.
ഉം അവന്റെ തന്നെയായിരുന്നു.
ഇതെന്തായാലും ബർഗർ
അല്ല, ലോഡഡ് അല്ലേ?
അത് ഫ്രൈസ് അമ്മ.
അയ്യോ എൻ്റെ അമ്മ, അത് കംപ്ലീറ്റ് ആയില്ലേ നമ്മള്.
ഇതൊരു പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഇതിന് മുന്നേ വന്നപ്പോൾ ഇവിടെ കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു.
ആ, നല്ലതാന്ന് നമുക്ക് മനസ്സിലായതുകൊണ്ട് പിടിക്കാന്ന് വെച്ചതാട്ടാ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ രണ്ടാമത് കഴിക്കാൻ വന്നത്. അപ്പോൾ ആ ഇവിടെ ഇന്ന് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ അവളോട് ചോദിച്ചു, ചേട്ടാ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതും ഒന്ന് വീഡിയോ
ഉം. തുടക്കിയത്
ഇപ്പോഴോ പോയാ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അതിനെന്താ കുഴപ്പം, എടുത്തോളാൻ പറഞ്ഞു.
ആ
അപ്പോൾ അത് തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ സംഭവം.
ഉം. ഉം.
നിങ്ങൾ ഈ തൃശ്ശൂർ കുറുക്കഞ്ചേരി വെസ്റ്റേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ബർഗർ കഴിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം അതെ അഡീഷണൽ ആയിക്കോളാം.
ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ മതി, പിന്നെ അഡിഷൻ പോവും.
കാരണം ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കഴിച്ചതിൻ്റെ അഡീഷൻ്റെ പുറത്താണ് രണ്ടാമത് മുത്തിൻ്റെ പരീക്ഷ കഴിഞ്ഞ അപ്പം തന്നെ ഇങ്ങോട്ട് വരാനുള്ള പ്ലാൻ ചെയ്തതും ഇങ്ങോട്ട് വന്ന് ഇപ്പം ഈ സംഭവം കഴിച്ചതും.
അതെ.
ഇത് ഞാൻ കഴിച്ചു. ഇനിയിപ്പോൾ അടുത്ത് ഞാൻ മുത്തിൻ്റെ ഒന്ന് കൈവെക്കട്ടെ എന്നിട്ട് ഞാൻ പറയാം. മുത്തൊന്ന് ലേശം അടുപ്പിക്കുമോ? തല തിരിക്കട്ടെ ഞാൻ.
ആ ആ നിക്ക് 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 നിക്ക്. ആ
അയ്യോ, ഇത് പഠിപ്പിച്ചിട്ട്.
അയ്യോ അയ്യോ, ഇതിപ്പോൾ തല തിരിക്കാനൊന്നും പറ്റില്ല.
അതെ, കടിച്ചോ കടിച്ചോ.
എന്റെക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട മുത്തിൻ്റെയാണ്.
അതെയാ.
അതിനകത്ത് വലിയ ചിക്കൻ പീസ് ഉണ്ടായിരുന്നു.
ഉം
പിന്നെ പിരുപിരുന്ന് ഇങ്ങനെ കുനുകുനാന്ന് ചെത്തിയിടണേക്കാളും കൂടുതൽ വലിയ പീസാ.
ഉം ഉം ഉം.
പിന്നെ ചീസ് ഇഷ്ടം പോലെ.
ഏ പ്രതീക്ഷേട്ടൻ്റെ തിന്ന് തീർക്കുന്നു.
അപ്പൊ ഞാനിത് തിന്നൂട്ടാ. ഏ
ഉം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ മുത്തിന്റെ.
എനിക്ക് ഒരു കടിക്കടി ഞാൻ കടിക്കട്ടെ.
ഉം. ഏയ്. ഓക്കെ.
ഇനി അതൊക്കെ കൈമാറി.
ഉം. ഞാനേ ഇത് അയ്യോ ഇത് പിടിക്കണ്ട, ഇത് പിടിക്കണ്ട, വീഡിയോ പിടിക്കല്ലേ, വീഡിയോ പിടിക്കല്ലേ.
ഷെയ്ക്കിന്റെ തണവ് മാറട്ടോ.
തിന്നാൻ പറ്റില്ല എന്നാ അത് കുഴപ്പമില്ല.
ഷാർജ ഷെയ്ക്ക് ഒന്ന് ഞാൻ കൊടുത്തോട്ടെ.
എങ്ങനെയുണ്ട്?
ഷാർജ ഷെയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
സൂപ്പറല്ലേ?
എനിക്കത് ഇഷ്ടമായ.
ആണോ?
ഉം.
എനിക്കിതാ. അപ്പോൾ രണ്ടും സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതൊന്ന് ഇനി കഴിക്കട്ടെ.
ഷാർജ ഷെയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഷാർജ ഷേക്ക് ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് കഴിച്ച് ഷാർജ ഷേക്ക് കൂടി കുടിച്ച് വയറൊന്ന് ഫുള്ളാക്കിയതിന് ശേഷം വേണം ബാക്കി. അപ്പോൾ എൻ്റെ നോയമ്പ് തുറയാണ് കേട്ടോ. നോയമ്പ് തുറ എന്നല്ലേ പറയുന്നത്?
ഉം.
നോമ്പ് തുറയല്ലേ എൻ്റെ? അതെ. അപ്പോൾ എൻ്റെ നോമ്പ് തുറ അങ്ങനെ ഞാൻ ചെയ്തിരിക്കുകയാണ്. മുത്തിൻ്റെ നോമ്പ് തുറ മുത്തും അല്ലേ?
ഉം.
മുത്തിന് നോമ്പ് തുറയുന്നു, നോമ്പുണ്ടായില്ലേ തുറയുണ്ടാവുള്ളൂ.
ഉം.
നോയമ്പൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ പല പല ഓഫറുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് കുട്ടികൾ ഉദ്ദേശിച്ചാണല്ലേ നിങ്ങൾ ഓഫറുകളും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതിയിൽ വന്ന്
കഴിക്കാൻ വേണ്ടിയിട്ട്.
അവരുടെ ആ ഒരു ഫണ്ടെല്ലാം ഉണ്ടാവുള്ളൂ,
ഭക്ഷണം കഴിച്ച് പോകാനായിട്ടാണ്.
ആ ആ ആ ആ
മനസ്സിലായോ? ഒരു മുപ്പത് രൂപയ്ക്കെല്ലാം ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു നാല് പേര് മുപ്പത് രൂപ വെച്ചിട്ട് ഷെയർ ചെയ്താൽ മതിയെന്ന്. അപ്പൊ
അപ്പൊ അതിന് എത്ര എന്തൊക്കെയാണ് അങ്ങനത്തെ കോംബോ ഓഫർ എന്തൊക്കെയാണ്?
നാല് പീസ് ചിക്കൻ സാൻഡ്വിച്ച്, നാല് ഡ്രിങ്ക്സ്, അതായത് റീഫ്രഷ്മെന്റ് ഡ്രിങ്ക്സ് ഏതായാലും കൊടുക്കും.
ആ ആ
ചിലപ്പോൾ സ്ട്രോബെറി ലൈമായിരിക്കും, പിസ്ത ലൈമായിരിക്കും, ജിഞ്ചർ ലൈമായിരിക്കും.
ആ ആ ആ ആ ആ ആ
അത് നാലെണ്ണം. അപ്പൊ നാല് ചിക്കൻ സാൻഡ്വിച്ചും നാല് ഡ്രിങ്ക്സും കൂടിയിട്ട് നൂറ്റമ്പത് രൂപ ഉള്ളൂ ചിക്കൻ.
ആകെ നൂറ്റമ്പത് രൂപ.
ആ
ആ അപ്പൊ പിന്നെ നിസ്സാര പൈസ ആയുള്ളൂ അല്ലേ?
അതെ, അതിന്റെ വെജിന്റെ സെയിം നൂറ്റി ഇരുപത് രൂപ വരുന്നുള്ളൂ.
ആ ഹാ ഹാ.
അപ്പൊ കോംബോ ഓഫറൊക്കെയാണ് കൂടുതൽ ഇതാവണത്. അപ്പൊ ഞാനേ സാധാരണ നോക്കുമ്പോൾ നല്ല തിരക്കാവൂല എപ്പോഴും. അപ്പൊ ഇന്നിപ്പോ തിരക്ക് കുറഞ്ഞ കാരണമാണ് ഞാൻ ചോദിച്ചത് എന്താന്ന്. അപ്പൊ കോളേജൊക്കെ അടച്ച സമയമായില്ലോ. അപ്പൊ അത് കാരണം എന്താ പറയാ, മൊത്തത്തിൽ തിരക്ക് കുറവാണ്. പിന്നെ നേ- നോയമ്പിന്റെ സമയമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാനും കാര്യത്തിലൊക്കെ പറ്റി. അപ്പൊ ഓക്കെ ഏട്ടാ, ബൈ, ശരി.